ഇമ്മാന്റെ പൊന്നും ചോനെ നടക്ക് നടക്ക്. ഇമ്മാന്റെ ഉദ്ദപ്പ ഇതാണ് ഇമ്മാന്റെ പൊന്നപ്പ, ഇമ്മാന്റെ പൊന്നപ്പ, കവിളപ്പ കവിളപ്പ കവിളപ്പ.
हाँ उधर है नीचे।
ഇതാണ് ശശില്, ഇതാണ് കൈശുമോന്, ഇതാണ് എൻ്റെ ബ്രദർ.
ഒരു മിനിറ്റ്, ഞാൻ പോരട്ടാ, വണ്ടി എടുത്തിട്ട് വരാം.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ alain എയർപോർട്ടിൽ ഇറങ്ങി നമ്മളെ ലഗേജൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
നമ്മുടെ ഒരു ലഗേജ് ഇവിടെ നഷ്ടപ്പെട്ടിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും ഭയങ്കര എല്ലാവരും സഹകരിക്കലും അറബികളും ഒക്കെ ഭയങ്കര എന്താ പറയുക സപ്പോർട്ട് ഇട്ടാ. കാ ഏത് മോഡലാന്നൊക്കെ ചോദിച്ചിട്ട് ആ അങ്ങനെ ഭയങ്കര നല്ലൊരു കെയറിങ് ഒക്കെ. alain എയർപോർട്ട് നല്ല അടിപൊളി എയർപോർട്ടാണ്. അപ്പോൾ നമ്മുടെ ലഗേജ് കിട്ടിയിട്ടുണ്ട്, നമ്മൾ തള്ളിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. alain എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത് തന്നെ നമ്മളെ ലഗേജൊക്കെ തള്ളിക്കൊണ്ടവനൊക്കെ നമുക്ക് ആളെത്തിയിട്ടുണ്ട്. സഫമോളൊരു പെട്ടി മാത്രമേ മോള് പിടിക്കുന്നുള്ളൂ, ബാക്കി നമ്മളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആൾ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ alain എയർപോർട്ടിൻ്റെ പുറത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കോ. അല്ലോ കൈസുമാരതാ അതാ നടക്കട്ടെ. അപ്പോൾ കുഞ്ഞോൻ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. കൈസുമോൻ റുദ്ദ. അപ്പോൾ അസ്സലാമു അലൈക്കും.
ആ വാ പോരെ, അപ്പുറത്ത് കൂടെ വരും.
അപ്പോൾ ആങ്ങള വന്നിട്ട് രണ്ട് വർഷമായിട്ട്, രണ്ട് വർഷത്തിന് ശേഷം എൻ്റെ ആങ്ങളിനെ കാണുന്നത്. കുട്ടികൾ പിന്നെ ഏകദേശം ഒന്നര വർഷം. ഏതായാലും അൽഹംദുലില്ലാ നമ്മൾക്ക് അവിടുന്ന് ഇവിടെ വരെ വന്ന് അവരെ കാണാനുള്ള ഭാഗ്യമൊക്കെ ലഭിച്ചു. സന്തോഷം കൊണ്ട് എന്താ പറയാ അറിയണില്ല കേട്ടോ. കാരണം ഈ മക്കളെ കാണുമ്പോൾ എന്ന് വെച്ചാൽ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. കാരണം അന്ന് പറന്ന് വന്നതാണ്. ഇപ്പോൾ ഇവർ വന്നിട്ടൊരു ഒന്നര വർഷത്തിലേറായി, ബ്രദറ് രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനത് അങ്ങനെ ഒരാൾ, നമ്മളെല്ലാ ലഗേജസും ഒരു ട്രോളിയിലിട്ടിട്ട് അയാളിങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അയാൾ ഹിന്ദിക്കാരനാണ്. എന്തെങ്കിലും കൊടുക്കണ ഒരു സന്തോഷമായിരിക്കും, പക്ഷേ കൊടുത്താലൊന്നും ഒരു വാങ്ങൂല, ഡ്യൂട്ടിയാണെന്നാണ് പറഞ്ഞത്.
ഉമ്മാന്റെ ഉദ്ദപ്പ ഇതാണ് ഇമ്മാന്റെ പൊന്നപ്പ, ഇമ്മാന്റെ പൊന്നപ്പ, കവിളപ്പ കവിളപ്പ കവിളപ്പ.
हाँ उधर है नीचे।
ഇതാണ് ശശില്, ഇതാണ് കൈശുമോന്, ഇതാണ് എൻ്റെ ബ്രദർ.
ഞാൻ ഞാൻ പോരട്ടാ, ഒരു മിനിറ്റ്, ഞാൻ പോരട്ടാ, വണ്ടി എടുത്തിട്ട് വരാം.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. അപ്പോൾ എല്ലാവരും ഇതാ
അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ അറബ് നാട്ടിൽ കാല് കുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല ശക്തമായൊരു ചൂടാണ് കേട്ടോ. നമുക്ക് വെച്ചാൽ ഒരു പൊള്ള വേർക്കണില്ല, ഒരു പൊള്ളലിങ്ങനെ അത് മാത്രം.
അല്ലൈനിലെ ചൂടുള്ള നഗരത്തിലേക്ക്.
അങ്ങനെ കുഞ്ഞോന് വണ്ടി എടുക്കാൻ വേണ്ടി പോയിക്കണ്. കുറച്ച് അപ്പുറത്താണ് പാർക്ക് ചെയ്തിരിക്കണത്. alain എയർപോർട്ട് എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. മക്കളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മൾക്ക് ആ ഒരു അയാൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ലഗേജ് ഒന്നും പിടിക്കാനില്ല, ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ലഗേജസും അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് വെയിലത്ത് നിൽക്കുക കേട്ടോ.
ഹലോ, നമ്മൾ alain എയർപോർട്ടിൽ ഇറങ്ങിട്ടോ. ബ്രദർ കൊണ്ടുവരാൻ വേണ്ടി വന്നു. ബ്രദറിൻ്റെ മക്കള് അവിടെ രണ്ട് ആൺകുട്ടികളുണ്ട്. അവരവിടെ ഭയങ്കര ചിരിയിലും കളിയിലും സംസാരത്തിലൊക്കെയാണ്. നോക്കട്ടെ, ഇതാണ് ചെറുത് കേട്ടോ. ഇതിൻ്റെ ഇവൻ്റെ പേരാണ് ഷെസില്.
ഡയറി മിൽക്ക് ഉണ്ട്
ഷെസിൽ, ഇത് ഷെഷില്, ഇത് സഫ മോൾ, ഇത് കൈഷ്മോൻ.
വായിക്കണം.
ആ അതന്നെ. ഇവളിപ്പോ ഇനി നമ്മളിവിടുന്ന് പോകുമ്പോൾ നല്ല മരം വെക്കും. ഉമ്മ എടുക്കും, ഉമ്മ എടുക്കും, ഉമ്മ എടുക്കും, ഉമ്മ എടുക്കും, ഫോട്ടോ എടുക്കും.
അവനക്ക്
ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി
എമ്മച്ചി തൊട്ടില്
ഡ്യൂട്ടിയിലോ? ആ
അന്റെ ചുണ്ടൊക്കെ പൊട്ടിക്കണോ?
ഓ, ചൂടുണ്ടോ?
കവല്ലേ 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 കവൽ കവൽ
ഏതാ എന്റെ പച്ചി?
കവല്ലേ കവൽ.
അപ്പോൾ alain എയർപോർട്ടിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ശരിക്കൊരു നമ്മളൊരു മരുഭൂമിയിൽ നിൽക്കുന്ന ഫീലൊന്നുമല്ല. ഇവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് നല്ലൊരു തണൽ മരങ്ങൾ, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് പച്ചപ്പുള്ളൊരു സ്ഥലമാണ്. യു എ ഇൻ്റെ കണ്ണ് എന്നറിയപ്പെടുന്ന അൽ ഐൻ ഇവിടെ ഒരു പച്ചപ്പ് ഉള്ള നഗരിയാണ് കേട്ടോ. അതാണ് alain ഇത്ര ഭംഗി. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ അവസ്ഥ അങ്ങനെ കേട്ടോ. അത്ര വലിയ എയർപോർട്ടൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള എയർപോർട്ടാണ്. അപ്പോൾ എൻ്റെ ബ്രദറിനെ കാത്തു നിൽക്കണ്ട, അവന് കുറച്ച് അപ്പുറത്താണ് വണ്ടി ഇട്ടിട്ടുള്ളത്. എന്നാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഇതൊക്കെ കാണാൻ ഭാഗ്യം ലഭിച്ചു.
അപ്പം എൻ്റെ ബ്രദർ വരുന്നുണ്ട് കേട്ടോ.
നദീല് നിറച്ച് മുട്ടായി.
അപ്പോൾ ബ്രദർ കാറുമായി വന്നിട്ടുണ്ട്. അപ്പോൾ ലഗേജ് കയറ്റട്ടെ.
ഞങ്ങൾ പോവാണ്.
ലഗേജ് ഒറ്റ ഒരു കാറിൽ കൊള്ളുമോ സംശയമാണ്. മോൻ സഫമോൾക്ക് ഇവലെ കിട്ടിയ സന്തോഷാട്ടാ. ഇതൊക്കെ നല്ല ചുട്ട് പൊള്ളാണ്. അപ്പോൾ ഇത് നമ്മളെ ബ്രദറിൻ്റെ കാറ്. ഇതിൻ്റെയൊക്കെ സ്റ്റെയറിങ് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഈ വലത് ഭാഗത്തേക്കാരല്ലോ, പക്ഷെ ഇത് ലെഫ്റ്റ് സൈഡിലാണ്. നമുക്ക് ലഗേജ് കൊള്ളിക്കാൻ പറ്റുമോ നോക്കാം.
ആ ഇവിടെ അത്യ കുഴപ്പമില്ലാത്ത ഇരിക്കുന്നുണ്ടല്ലോ. ഷിഫ കുറച്ച് കൊടുത്തേ. അമ്മായിനെ കൊള്ളൂല അവിടെ. അമ്മായിനെ കൊള്ളുവോ?
ആ കൊള്ളും.
കൊള്ളുവോ? അമ്മായി ഡ്രൈവ് ചെയ്യട്ടെ? ഏ
വേണ്ട, ഇതിന്റെ പയ്യന് ഡ്രൈവറാ.
എൻ്റെ ഉപ്പച്ചിൻ്റെതാ? ആ എന്നാ ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ. ചെയ്യട്ടെ? ഏ
ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ
അതൊക്കെ വിമാനമൊക്കെ ഉണ്ടല്ലോ കാറിൽ. ആ വിമാനം നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം.
പറ്റുന്നില്ലല്ലോ.
മാമ മറന്ന അവിടെ കേറാതെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ കുട്ടികളൊപ്പം എത്തിക്കുന്നുണ്ട്. മോൻ
ബാബ അവിടെ
അപ്പുറത്ത് കൂടാ. ഇത് ഡ്രൈവിങ് സീറ്റ് മാറി മാറി ഇവിടെ കയറുകയാണ്.
അങ്കിള് അങ്കിള് മുമ്പില്
ആ സാധല്ലോ മടിയിരുന്നോളൂ ബാവാന്റെ. അങ്ങനെ പറ്റൂലേ?
ഓനവിടെ നിന്നോളൂ.
ആ എന്ത് റോഡ് വീണവന് മുറിയൊക്കെ കേട്ടാ.
റോഡി വീട് ഇതാ ചോറ് നോക്കി നോക്കി ഇത്
ആ നോക്കിയാ റോഡ് വീണതാ.
പഴംപൊരി ഉണ്ടാക്കി തരുമോ?
പഴമ്പൊരി കഴിഞ്ഞില്ലേ?
അങ്ങനെ ഞങ്ങൾ ഇതാ ബ്രദറിൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈസുമോൻ്റെയും ഷസിലിൻ്റെയും കൂടെ നമ്മൾ പോവാണ്.
നല്ല നുള്ളാൻ
ഓക്കെ, ഇൻഷാല്ല ബാക്കി വ്ളോഗ്സ് അവിടെ ചെന്നിട്ടാക്കാം.
പറ്റില്ല. അങ്ങനെ വാ. ഇനി
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇവിടെയും ഈ മരുഭൂമിയിലും ഈ ഒരു പച്ചപ്പ് നിറഞ്ഞൊരു കാഴ്ച കണ്ടപ്പോഴേ കണ്ണിന് വല്ലാത്തൊരു കുളിർമ തോന്നാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, എന്നാലും ഇത്രയധികം പച്ചപ്പ് അല്ലൈനിലെ മാത്രമുള്ളൊരു പ്രത്യേകതയാണിത്. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ലൊരു സ്ഥലത്താണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. യു എ ഇയുടെ ഗ്രീൻ സിറ്റി എന്നറിയപ്പെടുന്ന അൽ ഐനിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രദറിൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എയർപോർട്ടിലേക്ക് വന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞത് കേട്ടോ എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക്. അപ്പോൾ ആദ്യമേ കാണാൻ കൊതിച്ചൊരു സ്ഥലമായിരുന്നു അൽ ഐൻ. അതായത് എൻ്റെ ഉപ്പയൊക്കെ ഒരു പതിനെട്ട് വർഷത്തോളം ഇവിടെ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. മൊത്തത്തിൽ ഇരുപത്തിരണ്ട് വർഷമാണ് ഉപ്പ നിന്നത്. നാല് വർഷം ദുബായിലും പിന്നെ പതിനെട്ട് വർഷത്തോളം ഇതാ ഇവിടെ കേട്ടോ ജീവിച്ചത്. അപ്പോൾ ഈ alain alain ഒരുപാട് കാലം നമ്മളിങ്ങനെ കത്തെഴുതുമല്ലോ, Abu Dhabi Al Ain U A E എന്നൊക്കെ അന്നത്തെ കാലത്തെ കത്തേന്. അന്നിങ്ങനെ ഒരുപാട് ആ അഡ്രസ്സുകൾ ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് കാണാൻ കൊതിച്ച സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ കാണുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടോ. ഇതാണ് അൽ ഐൻ എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി, നേരിൽ കാണാൻ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഈത്തപ്പന മരങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ചില ഭാഗത്ത് കൂട്ടം കൂട്ടമായിട്ടുണ്ട്, ചില ഭാഗത്ത് ഒറ്റക്കൊറ്റക്കായിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെരി ക്ലീൻ സിറ്റി. ഒരു കടലാസോ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു കവറോ ഒന്നുമില്ലാത്ത അടിപൊളി സ്ഥലം കേട്ടോ. മാഷാ അല്ലാ, അത്രക്കും ഇവിടെ നല്ല രീതിയിലാണ് ഇവർ ഇവിടെ എപ്പോഴും അടിച്ചുവാരിക്കൊണ്ടും വൃത്തിയായിക്കൊണ്ടും ഒക്കെയുള്ള ക്ലീൻ സിറ്റിയാണ് alain ക്ലീൻ സിറ്റി. ശരിക്കും ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. അല്ലൈൻ തന്നെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളെ കാണാനുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇൻഷാ അല്ലാ നമുക്ക് പതിയെ പതിയെ ദുബായ്, ഷാർജ, അജ്മാൻ അവിടേക്കൊക്കെ പോകണ്ട. അവിടെയൊക്കെ ഒരുപാട് നമുക്ക് ഫാമിലി ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. മൂത്താപ്പാൻ്റെ മക്കളായിട്ടും അല്ലെങ്കിൽ തന്നെ എൻ്റെ ഒരു അമ്മോനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അമ്മോൻ്റെ അടുത്തേക്കൊക്കെ പോകണം. എൻ്റെ ഉപ്പ, അമ്മോന്, ആങ്ങള, അതേപോലെ മൂത്താപ്പാൻ്റെ മക്കൾ കാര്യമായിട്ട് ഈ അൽഐൻ, അബുദാബി, ദുബായ് ഏരിയയിൽ തന്നെയാണ്. ജിദ്ദയിൽ ഉണ്ട്, അത് വേറെ മൂത്താപ്പാൻ്റെ മക്കളൊക്കെ ഉണ്ട്. പക്ഷേ കൂടുതലായിട്ടുള്ളത് ഈ ഒരു സ്ഥലത്തൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചയെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ പോകുമ്പോഴേ നമുക്ക് വല്ലാത്ത മനസ്സൊക്കെ സന്തോഷം വരികയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കാഴ്ചയൊക്കെ വീഡിയോ എടുക്കാൻ കൂടി കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പ്രേക്ഷകരിൽ ഒരുപാട് ആളുകൾ വിമാനത്തിൽ കയറാത്തവരും ഗൾഫ് കാണാത്തവരൊക്കെ ഉണ്ടാവും. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഉൾപ്പെടുത്തുന്നത്. പിന്നെ നമുക്കിതൊക്കെ ഒരു ഓർമ്മകളാണല്ലോ അല്ലേ. ഇനി ഇൻഷാ അല്ലാ ഈ ഒരു ഭൂമിയിൽ എത്തിപ്പെട്ടു. ഇനി ഇൻഷാ അല്ലാ അടുത്തത് മക്ക, മദീന, ആ പരിശുദ്ധ മണ്ണിലേക്ക് പോകണം. അതാണ് ആഗ്രഹം. അത് നിങ്ങൾക്കും എനിക്കും നമുക്കെല്ലാവർക്കും കാണാത്തവർക്കും എല്ലാവർക്കും കാണുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് തരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു അറബ് നാട് എന്ന് വെച്ചാൽ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് നമുക്ക് തോന്നുക. ശരിക്കും പറഞ്ഞാൽ എന്താ അറിയില്ല, വല്ലാത്തൊരു സന്തോഷമാണ് അതൊക്കെ ഒന്ന് കാണുമ്പോൾ. നമ്മൾ കാണാത്ത ഈ ഒരു കാഴ്ചകൾ, മരുഭൂമി പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നത് എല്ലാം കൂടി കാണുമ്പോൾ അൽഹംദുലില്ലാ നല്ല സന്തോഷം തോന്നിട്ടാ. അപ്പോൾ നമ്മൾ നമ്മളെ ബ്രദറിൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തും. അവൻ്റെ വീട് എന്ന് വെച്ചാൽ ഒരു വില്ല ആണ്. അറബിക് ഹൗസുകൾ, പഴയ അറബിക് വീടുകളാണ് അവിടെ. അവർ അവിടെയാണ് താമസിക്കുന്നത്. അതായത് ജാഹിലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അവൻ താമസിക്കുന്നത്. കനേഡ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ പിന്നിലായിട്ടാണ് ഇവരുടെയൊക്കെ വില്ലകൾ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാഹിലിയിൽ നിന്നും അവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ അൽഹംദുലില്ലാ, സർവശക്തൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ സേഫ്റ്റിയായി ഇവിടെ എത്തിയിരിക്കുന്നു. അസ്സലാമു അലൈക്കും.